പാലക്കാട് ധോണി അരിമണിയിൽ കത്തിനശിച്ച കാറിൽ കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിഞ്ഞു. പാലക്കാട് വള്ളിക്കോട് കുന്നംകാട് എം എ ഗാർഡൻ മഴുവഞ്ചേരി വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള പോൾ ജോസഫാണ് മരിച്ചത്. ധോണി അരിമണിയിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് പതിനെട്ടിന് ഉച്ചയോടെയാണ് car തീപിടിച്ച നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. അഗ്നിരക്ഷാസേനയെത്തി തീ അണച്ച ശേഷമാണ് കാറിനകത്ത് ഡ്രൈവിംഗ് സീറ്റിൽ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടത്. എങ്ങനെയാണ് കാറിന് തീപിടിച്ചതെന്ന് ഹേമാംബിക നഗർ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയില്ലെന്നാണ് ബന്ധുക്കൾ അറിയിച്ചത്. മുണ്ടൂർ പൊരിയാനിയിലെ തോട്ടത്തിൽ പുല്ല് വെട്ടിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് പോൾ ജോസഫ് വീട്ടിൽ നിന്നും കാറെടുത്ത് പോയതെന്ന് ഭാര്യ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പുല്ലുവെട്ട് യന്ത്രവുമായി തോട്ടത്തിലേക്ക് വരാൻ തൊഴിലാളിയോട് ആവശ്യപ്പെട്ടിരുന്നു. പുല്ലുവെട്ട് യന്ത്രത്തിൽ ഒഴിക്കാനാണെന്ന് പറഞ്ഞാണ് കന്നാസിൽ ഇന്ധനം വാങ്ങിയതെന്ന് പന്നിയമ്പാടത്തെ പെട്രോൾ പമ്പ് ജീവനക്കാരൻ പോലീസിന് മൊഴി നൽകി. കാറിലും ഫുൾ ടാങ്ക് ഇന്ധനം നിറച്ചു. ശേഷം പൊരിയാനി ഭാഗത്തേക്ക് car ഓടിച്ചു പോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി.